മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ശക്തമായ മഴയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് പട്ടാമ്പി പാലം മുങ്ങി. പാലത്തിലൂടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. പട്ടാമ്പി ടൗണിലേക്കും വെള്ളം കയറി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായാണ് പട്ടാമ്പിയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ പാലം മുട്ടി തുടങ്ങിയ വെള്ളം മണിക്കൂറുകൾക്കകം പാലത്തിനു മുകളിലൂടെ ഒഴുകാൻ തുടങ്ങി. ഇതോടെ പാലത്തിലൂടെയുള്ള ഗതാഗതം നിർത്തിവെക്കാൻ അധികൃതർ തീരുമാനിച്ചു. പുഴയുടെ ഇരുവശത്തും ആളുകളെ പോലീസ് വടം കെട്ടി തടഞ്ഞു. ഉച്ചയോടെ വീണ്ടും ജലനിരപ്പ് ഉയർന്നതോടെ പാലം പൂർണ്ണമായും മുങ്ങി. പട്ടാമ്പി ടൗണിലേക്കും റെയിൽവേ കമാനം വരെയും വെള്ളം കയറി. ഇതോടെ ടൗൺ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചു. ഭാരതപ്പുഴയിൽ ശക്തമായ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. മഴ അല്പം വിട്ടുനിന്നെങ്കിലും പുഴയിലെ വെള്ളം വരവ് തുടരുകയാണ്. പള്ളിപ്പുറം തീരദേശ റോഡും വെള്ളത്തിൽ മുങ്ങി. നഗരസഭയിലെ കീഴായൂർ നമ്പ്രം റോഡും ഒറ്റപ്പെട്ടു. പല കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. പട്ടാമ്പി ഹൈസ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി.